അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് ഇത്. ഇന്നത്തെ ഈ ഒരു വെള്ളിയാഴ്ച രാവിലും നാളത്തെ വെള്ളിയാഴ്ച പകലിലുമായിട്ട് നിങ്ങൾ എല്ലാവരും ചൊല്ലിയാൽ പെട്ടെന്ന് ദുആക്ക് കബൂലാക്കപ്പെടുന്ന ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഈ ഒരു ദിക്റിനെ നിങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് ഇന്നത്തെ അത്താഴം കഴിയുന്നതിന് മുമ്പായി കൊണ്ട് നിങ്ങൾ ചൊല്ലുക. അതായത് വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പായിട്ട് ഈ ഒരു ദിക്റിനെ വെറും 3 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ ആ ദുആ അള്ളാഹു തആല കബൂലാക്കപ്പെടുന്നതാണ്. കാരണം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാവർക്കും ഉള്ളതാണ്. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നതും അള്ളാഹു ഉത്തരം നൽകുന്നതുമായിട്ടുള്ള സമയം ഒത്തുചേരുകയാണെങ്കിൽ നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾ ആ ഒരു സമയത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് ആ ഒരു ആവശ്യം നിറവേറ്റി തരികയും ചെയ്യുന്നതാണ്. വെള്ളിയാഴ്ച രാവെന്ന് പറയുന്നത് വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതും വെള്ളിയാഴ്ച രാവിലുള്ള അതും പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലുള്ള പ്രാർത്ഥനയും അള്ളാഹു തആല സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ദിക്റിനെ 3 വട്ടം ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഈ ദിക്റിനെ 3 വട്ടം ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി കരഞ്ഞ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ അതിന് ഉത്തരം കിട്ടുന്നതാണ്. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇതാണ് ചൊല്ലേണ്ട ദിക്ർ എന്ന് പറയുന്നത്. വെറും 3 വട്ടം ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലുക. ചൊല്ലുന്നത് നല്ല തഖ്വയോട് കൂടിയിട്ടും ആത്മാർത്ഥതയോട് കൂടിയിട്ടും ആണെങ്കിൽ നിങ്ങളുടെ ദുആ അല്ലാഹു തആല അപ്പോൾ തന്നെ നിങ്ങൾക്ക് കബൂലാക്കി തരുന്നതാണ്. കടങ്ങൾ വീടുവാനും അതുപോലെ പ്രയാസങ്ങളിലാണ് എന്ന് പറഞ്ഞ് ഒരുപാട് കമൻസുകൾ കാണാം. പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുന്നതിനും ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടുന്നതിനും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുന്നതിനും ഗർഭിണികൾക്ക് സുഖപ്രസവത്തിനും രോഗികൾക്ക് രോഗങ്ങൾ ശിഫയായി കിട്ടുന്നതിനും വീടില്ലാത്തവർക്ക് വീടുണ്ടാകുന്നതിനും കുടുംബത്തിൽ മനസ്സമാധാനമുണ്ടാകുന്നതിനും മാതാപിതാക്കളുമായിട്ടും മക്കളുമായിട്ടും കുടുംബക്കാരുമായിട്ടും നല്ല ചേർച്ചയിലും നല്ല ബന്ധത്തിലും പോകുന്നതിന് വേണ്ടിയിട്ടും അയൽവാസികളുമായിട്ട് നല്ല ബന്ധത്തിൽ പോകുന്നതിനും ശത്രുക്കൾ പരാജയപ്പെട്ടു പോകുന്നതിനും ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഈ ദിക്റിനെ 3 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം മുൻനിർത്തി നിങ്ങൾ ദുആ ചെയ്യുക. അതിൻ്റെ ഉത്തമമായിട്ടുള്ള സമയമാണ് അത്താഴത്തിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്യുക. അതായത് ഇന്നത്തെ ഈ ഒരു മഗ്‌രിബോട് കൂടി നാളത്തെ സുബ്ഹിൻ്റെ ബാങ്ക് കൊടുക്കുന്നത് വരെ നിങ്ങൾക്കതിനുള്ള സമയമുണ്ട്. ഈ ഒരു സമയം ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പകർത്ത് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.